അതേ കൂട്ടുകാരെ, എൻ്റെ മോൻ പഠിച്ച് ഒരു വലിയ ജോലിക്കാരനാകുമെന്ന് അവൻ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത അതിയായ സന്തോഷമായിരുന്നു. എന്താണെന്നറിയാവോ? ഞാൻ ചോദിച്ചു, നിനക്ക് എന്താണ് ഇഷ്ടം? അവന് വലിയൊരു മീൻകാരനാകണമെന്ന് പറഞ്ഞു. ആദ്യം ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും ഞെട്ടേണ്ട കാര്യമില്ലല്ലോ, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വം ഉണ്ടല്ലോ. അപ്പം അത് അടുത്ത എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവന് മണ്ണ് വെട്ടുകാരനാകണം, അങ്ങനെയുള്ള ജോലികളാണ് അവനെ കൂടുതലും നാച്ചുറൽ കാര്യങ്ങളാണ്. പിന്നെ ഞാൻ പ്രോത്സാഹിപ്പിച്ചു, നീ വലിയവനാടാ മോനെ എന്ന് പറഞ്ഞു. കാരണം അത് ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. പിന്നെ അവൻ അങ്ങനെ ഒരു ജോലിയും വലിയൊരു ജോലിയായിട്ട് ഏറ്റെടുത്ത് പറഞ്ഞല്ലോ, അത് തന്നെ വലിയൊരു കാര്യമായി.
Yes.
അതുകൊണ്ട് എനിക്ക് ഞാൻ അതിനെ നല്ലോണം പുകഴ്ത്തി പറഞ്ഞു, നല്ല കാര്യമാണ് മോൻ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട്. ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വം ഉണ്ടെന്ന് കൊച്ചും വിവേചിച്ചറിഞ്ഞിട്ടാണ് അവനത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് സന്തോഷമാണ് ഉണ്ടായത് കേട്ടോ.